മലയാളികളെ നമ്മൾ പറയാറില്ലേ, നമ്മൾ പ്രബുദ്ധരാണ്, സാക്ഷരരാണ് എന്നൊക്കെ അല്ലേ? സത്യത്തിൽ ഇന്ന് ഒരു മാനസിക രോഗത്തിന് നമ്മൾ അടിമകളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ ആശയങ്ങളും വികസനമൊക്കെ തോൽക്കുമ്പോൾ ചിലർ പുറത്തെടുക്കുന്ന ഒരു സ്ഥിരായുധമുണ്ട്, പെണ്ണ് കേസ്. ഇതൊരു രാഷ്ട്രീയ തന്ത്രം മാത്രമല്ല, അത് മലയാളികളുടെ മാനസികാരോഗ്യത്തിന് നേരെ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണം. എന്താണ് ഇതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്നറിയോ? മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിൽ അശ്ലീല കഥകൾ കേൾക്കുമ്പോൾ നമ്മളുടെ തലച്ചോറിൽ കിട്ടുന്ന ഒരു ലഹരിയുണ്ട്, വയറിസം, പരദൂഷണ സുഖം. രാഷ്ട്രീയക്കാർ ഈ വിഷം വിളമ്പുമ്പോൾ നമ്മളത് ആർത്തി പിടിച്ച് കഴിക്കുന്നു. ഇത് നമ്മുടെ മനസ്സിനെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും. ഒന്ന്, സഹാനുഭൂതി ഇല്ലാത്തൊരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ സാഡിസ്റ്റുകളായിക്കൊണ്ടിരിക്കുക. ഒരാൾ വീഴുമ്പോൾ അയാളുടെ കുടുംബം തകരുമ്പോൾ അത് കണ്ട് രസിക്കുന്ന ഒരു മാനസികാവസ്ഥ. ഇപ്പോൾ ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി സാർ ജനങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ആ ജീവിതം, അവസാന കാലത്ത് ഒരു സോളാർ കഥയുടെ പേരിൽ നമ്മൾ എത്രമാത്രം വേട്ടയാടി. ആ മനുഷ്യനുണ്ടായ മാനസിക വേദന നമ്മൾ ഓർത്തോ? ഇല്ല, നമ്മൾ അടുത്ത ഏരിയ തേടിപ്പോയി അല്ലേ? അതുകൊണ്ട് രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ വികസന വിരുദ്ധമായ ചിന്താഗതി വരികയാണ്. ഇത്തരം കഥകൾ നമ്മുടെ ശ്രദ്ധയെ വഴിതെറ്റിക്കുക. തൊഴിലില്ലായ്മ, റോട്ടിലെ കുഴി, സാമ്പത്തിക പ്രതിസന്ധി, ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആര് ആരുടെ കൂടെ കിടന്നു എന്നുള്ളത്. ഇത് നമ്മുടെ ചിന്താശേഷിയെ മരവിപ്പിക്കുകയാണ്. മൂന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുൻവിധികളും ആൾക്കൂട്ടാക്രമണം, മോബ് മെൻറ്റാലിറ്റി. നമ്പി നാരായണൻ സാറിന് ഓർക്ക്, ഭാരതത്തിന് അഭിമാനമാകേണ്ടിയിരുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഒരു പെണ്ണ് കേസിൻ്റെ പേര് നമ്മൾ ചാരനാക്കി മുദ്രകുത്തി. കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അദ്ദേഹത്തെ വിധിച്ച് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വർഷങ്ങൾ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച കൂടിയെന്ന് ഓർക്കണം. അതുപോലെ തന്നെയാണ് ദിലീപിൻ്റെ കാര്യം അല്ലെ? വിചാരണ തീരുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പൊതുസമൂഹം വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ഒരാളെ മാനസികമായി തകർക്കാൻ നമ്മൾ ഈ കാണിക്കുന്ന ഈ തിടുക്കണ്ടല്ലോ, നമ്മുടെ സമൂഹത്തിൻ്റെ അക്ഷമയെയും വികൃതമായ നീതിബോധത്തെയും ഇതൊക്കെയാണ് ഇതുകൊണ്ട് മനസ്സിലാവുന്നത്. ഇതൊരു രോഗമാണ് എന്ന് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. രാഷ്ട്രീയക്കാർ ഈ ആയുധം എടുക്കുന്നത് നമ്മളത് ആസ്വദിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എന്താ കാണിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അധ്വാനിച്ച് ജയിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് എന്ത്? എതിരാളികളുടെ മേൽ ചെളി വാരി എറിഞ്ഞ് ജയിക്കണത് അല്ലേ എന്ന തെറ്റായ പാഠമല്ലേ നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരു സ്ത്രീയുടെ പേര് കേൾക്കുമ്പോഴേക്കും അതിൽ അശ്ലീലം തിരയുന്ന ഒരു സമൂഹമായി കേരളം അധം പതിക്കാൻ പാടില്ല. അതുകൊണ്ട് രാഷ്ട്രീയക്കാരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിർത്തുക ഈ നാറിയ കളി. ഇത് 2025 കഴിഞ്ഞ് 2026-ലേക്കാണ് പോണത്. ലോകം വികസനത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുക. മലയാളികളെ, നിങ്ങളുടെ റിമോട്ടിലെ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഇത്തരം വാർത്തകൾ വരുമ്പോൾ TV അങ്ങ് ഓഫാക്കുക, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക. ഞങ്ങൾക്ക് വേണ്ടത് ഗോസിപ്പല്ല, വികസനമാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമ്മൾ കാണിക്കണം. നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നമ്മൾ വീണ്ടെടുക്കണം. കേരളത്തെ ഈ മാലിന്യത്തിൽ നിന്ന് നമ്മൾ രക്ഷിക്കണം.